വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തിനാല്, മുപ്പത്തിനാലാം സൂക്തം. മുപ്പത്തിനാല് മുപ്പത്തഞ്ച് സൂക്തങ്ങളാണ്. മനുഷ്യ സമൂഹത്തിനാവശ്യമായ ദൈവിക ദൃഷ്ടാന്തങ്ങളും വേദസൂക്തങ്ങളും പൂർവികരായ സജ്ജനങ്ങളുടെ മാതൃകാപരമായ ജീവിത കഥകളും ഭയഭക്തിയുള്ളവർക്ക് അനിവാര്യമായ ഉപദേശ നിർദ്ദേശങ്ങളും നാം നിങ്ങൾക്ക് ഈ ഖുർആനിലൂടെ അവതരിപ്പിച്ചു കഴിഞ്ഞു. ദൈവം ആകാശഭൂമിയുടെ ആകാശഭൂമികളുടെയൊക്കെ വെളിച്ചമാണ്. അവൻ്റെ വെളിച്ചത്തിൻ്റെ ഉദാഹരണം ഒരു വിളക്ക് മാടം പോലെയാണ്. അതിലൊരു വിളക്കുണ്ട്. വിളക്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, മുൻകാലങ്ങളിൽ കറണ്ട് ഇലക്ട്രിസിറ്റി വരുന്നതിന് മുമ്പ് എണ്ണയിൽ പിന്നെ തിരിയൊക്കെ ഇട്ട് കത്തിക്കുന്ന ഒരു ലാമ്പ്, അതിനാണ് വിളക്കെന്ന് പറയുന്നത്. അത് പുതിയ തലമുറക്ക് അറിഞ്ഞോളണമെന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതങ്ങനെ വിശദീകരിക്കുന്നത്. അപ്പോൾ ആ വിളക്ക് ഒരു സ്ഫടികക്കൂട്ടിലാണ്. ആ സ്ഫടികക്കൂടാണെങ്കിലോ പ്രകാശം ചൊരിയുന്ന വെട്ടിത്തിളങ്ങുന്ന ഒരു നക്ഷത്രം പോലെ പാശ്ചാത്യമോ പൗരസ്ത്യമോ അല്ലാത്ത അനുഗ്രഹീതമായ ഒലീവ് മരത്തിൽ നിന്നുള്ള എണ്ണ കൊണ്ടാണത് കത്തിക്കപ്പെടുന്നത്. തീ സ്പർശിച്ചിട്ടില്ലെങ്കിലും അത് സ്വയം പ്രകാശിക്കുന്നു. അങ്ങനെ വെളിച്ചത്തിൻ്റെ മുകളിൽ വെളിച്ചം. ദൈവം ഇച്ഛിക്കുന്നവരെ അവൻ്റെ വെളിച്ചത്തിലേക്ക് നയിക്കുന്നു. ഇതുപോലുള്ള ഉപമകളിലൂടെ ജനങ്ങൾക്ക് യാഥാർത്ഥ്യം വ്യക്തമാക്കി കൊടുക്കുകയാണ്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നന്നായി അറിയുന്നവനാണ് ദൈവം. ഇവിടെ ഉദ്ധരിച്ച ആദ്യത്തെ സൂക്തത്തിൽ പറഞ്ഞത്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ വഴികാട്ടിയായി മുൻകാല പ്രവാചകന്മാരുടെയും അവരുടെ സച്ചരിതരായ അനുയായികളുടെയും ചരിത്രങ്ങൾ ഈ ഖുർആനിൽ വിവരിച്ചിട്ടുണ്ട്. ദൈവവിശ്വാസികൾക്ക് അതിലൂടെ മഹത്തായ ഗുണപാഠങ്ങളും മാതൃകകളൊക്കെ ഉൾക്കൊള്ളാൻ കഴിയും. അതിനും പുറമെ മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഉദാഹരണ സഹിതം വ്യക്തമാക്കിയിട്ടുണ്ട്. എത്ര വലിയ ബുദ്ധിമാനും ഏത് മന്ദബുദ്ധിക്കും സുതാര്യം വ്യക്തമാകുന്ന രൂപത്തിലാണ് ദൈവം അവൻ്റെ നിർദ്ദേശങ്ങളും നിയമങ്ങളും തത്വങ്ങളുമൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ദൈവത്തെ ആകാശഭൂമിയുടെ പ്രകാശം എന്ന് വിശേഷിപ്പിക്കുകയുണ്ടായി. ആകാശഭൂമി കൊണ്ട് ഉദ്ദേശിക്കുന്ന ഈ പ്രപഞ്ചം മുഴുവനുമാണ്. ഈ പ്രപഞ്ചത്തിൽ അവൻ്റെ പിന്നെ അവൻ മാത്രമാണ് പ്രകാശത്തിൻ്റെ മൂലകാരണം. പിന്നെയുള്ളത് കൂരിരുട്ടും അന്ധകാരവുമാണ്. പ്രകാശം നൽകുന്ന വസ്തുക്കൾക്കെല്ലാം അത് പ്രദാനം ചെയ്തത് ഏകനായ ദൈവം മാത്രമാണ്.
ഭൂമിയിലെ മനുഷ്യർക്ക് മാർഗദർശനം നൽകുന്ന വിശുദ്ധ ഖുർആനെയും പ്രവാചക ചര്യയെയും ഒരു വിളക്കിനോട് ഉപമിച്ചിരിക്കുകയാണ് ഇവിടെ. ആ വിളക്ക് അന്ധകാരത്തിൽ പ്രകാശം ചൊരിയുന്ന നക്ഷത്രം പോലെ വെട്ടിത്തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് തീ കൊടുത്തിട്ടില്ലെങ്കിലും ആ പ്രകാശം പരത്തുന്ന സംശുദ്ധമായ വലിയവെണ്ണ പോലെ അത് പാശ്ചാത്യനോ പൗരസ്ത്യനോ അല്ലാത്ത, അഥവാ രണ്ട് ദിശകളിലേക്കും വ്യതിചലിക്കാതെ മധ്യമ സമുദായമായി നിലക്കൊള്ളുന്ന ഒരു ആദർശം, ഒരു ആദർശ സമൂഹത്തെയാണ് ആ ദിവ്യപ്രകാശം ഇവിടെ സൃഷ്ടിക്കുന്നത്.